നമസ്കാരം, കൈപ്പേശ്ശേരി Govindhan Namboothiri. ഞാൻ ഒത്തിരി കൃഷ്ണ നാമങ്ങളെക്കുറിച്ചും വൈഷ്ണവ നാമങ്ങളെക്കുറിച്ചൊക്കെ മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുമ്പും ഒരുപാട് നിങ്ങളോട് സമ്മതിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കുറച്ച് പേര് തിരുമേനി ശ്രീകൃഷ്ണനാമങ്ങൾ ഒത്തിരി ജപിക്കുന്നുണ്ട്, നമുക്ക് തൊഴിൽപരമായി മുന്നേറാനായിട്ട്, തൊഴിൽപരമായി നന്നാവാനായിട്ട്, അതുപോലെ ബന്ധുജന വിരോധം ഇല്ലാതാവാനായിട്ട് തിരുമേനി ഒന്നുകൂടിയൊക്കെ പറയാം. അപ്പം ഞാൻ വീഡിയോ ചെയ്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർക്ക് തപ്പി എടുത്തിട്ട് കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. ശരിക്ക് ശ്രീകൃഷ്ണ മന്ത്രങ്ങൾ എന്ന് പറയുന്നതിനൊരു വലിയ ശക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ വിശ്വാസം, ഈ ശ്രീകൃഷ്ണ വിശ്വാസം തന്നെ അധർമ്മത്തെ ഇല്ലാക്കി ധർമ്മം പുനഃസ്ഥാപിക്കുക എന്ന് പറയുന്ന ലക്ഷ്യത്തിലൂടെ ശ്രീകൃഷ്ണന്റെ അവതാര ലക്ഷ്യം തന്നെ. ശ്രീകൃഷ്ണ മന്ത്രം ജപിച്ച് മന്ത്രങ്ങൾ ജപിച്ചാൽ ശരിക്കും പാപമോക്ഷം എന്ന് പറയുന്ന സാധനം പാപത്തിൽ നിന്ന് മോചിപ്പിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രയ്ക്ക് ശക്തമായി നിൽക്കുന്ന മന്ത്രങ്ങളാണ്. ശരിക്കും നമ്മുടെ വിശ്വാസത്തിൽ ആത്മാർത്ഥതയ്ക്കും അനുയോജ്യമായി നിൽക്കുന്ന രീതിയിൽ ചിട്ടപ്പെടുത്തുന്നതാണ് ഈ ശ്രീകൃഷ്ണ മന്ത്രങ്ങൾ തന്നെ. ഊർജം എന്ന് പറയുന്ന ഊർജത്തിന്റെ ശരിക്കും കലവറയാണ് ശ്രീ വൈഷ്ണവ നാമങ്ങൾ, വൈഷ്ണവ മന്ത്രങ്ങൾ. അതൊക്കെ പ്രത്യേകമാണ്. നിരന്തരമായി നിൽക്കുന്ന ചിന്തനം കൊണ്ട് സംരക്ഷണം നൽകുന്ന മന്ത്ര കൂട്ടായ്മയാണ് വൈഷ്ണവ മന്ത്രങ്ങൾ, അല്ലെങ്കിൽ വൈഷ്ണവ നാമജപാദികൾ, അല്ലെങ്കിൽ ശ്രീകൃഷ്ണ നാമജപങ്ങൾ. അതൊക്കെ വളരെ ഗംഭീരമായി നമുക്ക് ഫലത്തെ ഇതുവരെ കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഉപാസന മന്ത്രങ്ങൾ അതുപോലെ എല്ലാ ദിവസവും ജപിക്കുക എന്ന് വെച്ചാൽ ഒരു ഫലമല്ല, അനേക ഫലങ്ങളാണ് നമുക്ക് കിട്ടുമെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് അകന്നുപോയി നിൽക്കുന്ന പല ഭാഗ്യങ്ങളും തിരിച്ചെത്തുകയും അപ്രതീക്ഷിതമായി സാമ്പത്തിക ലാഭങ്ങൾ ഉണ്ടാകുകയും ഈ ശ്രീകൃഷ്ണ മന്ത്രോച്ചാരണത്തിന്റെ വളരെ ഫലപ്രദമായി നിൽക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ശരിക്ക് നമുക്ക് പെട്ടെന്ന് ജപിക്കാൻ പറ്റിയ ഒരു മന്ത്രം രാജഗോപാലമാണ്. രാജഗോപാലത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയണ്ട, ഒട്ടനവധി പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ സ്വഹ. കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയ സ്വഹ. കൃഷ്ണന്റെ നാമങ്ങളാണ്, കൃഷ്ണന്റെ നാമമാണ് ഇത്. അതിപ്രശസ്തമായി നിൽക്കുന്ന, വളരെ ശക്തമായി നിൽക്കുന്ന രാജഗോപാല മന്ത്രമാണ്. അത്ഭുത ശക്തിയാണ് ശ്രീകൃഷ്ണ മന്ത്രത്തിന്. അത് ഭയങ്കര ശക്തിയുള്ളതാണ്. ഇത് നിത്യേന ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഭയപ്പാടുകളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, അലച്ചിലുകളിൽ നിന്ന്, ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് മാറും. അതുപോലെ തന്നെ വിദ്യാസംബന്ധമായി നിൽക്കുന്ന പ്രശ്നങ്ങൾ, സാമ്പത്തികപരമായി നിൽക്കുന്ന പ്രശ്നങ്ങൾ, ഔദ്യോഗിക രംഗത്ത് നിൽക്കുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ ഒട്ടനവധി തടസ്സങ്ങൾ മാറാനായിട്ട് വളരെ ശക്തമാണ് രാജഗോപാല മന്ത്രം. യാതൊരു സംശയവുമില്ല. തൊഴിൽപരമായി നിൽക്കുന്ന സകലവിധ പരിഹാരത്തിനും ധനധാന്യ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും രാജഗോപാല മന്ത്രം അതിവശ്യമാണ്, അതിവശ്യമാണ്, അതിവശ്യമാണ്. ഇതിനൊരു പ്രത്യേക നിഷ്ഠയൊന്നും ആവശ്യമില്ല. കാരണം സാധാരണ നാമം ജപിക്കുന്ന നിഷ്ഠകൾ തന്നെയാണ്. രാവിലെയും വൈകുന്നേരവും നമുക്ക് ജപിക്കാം.
അത് നമുക്ക് 24, 36, 108 വരെ ജപിക്കേണ്ട. തൊഴിൽപരമായി നിൽക്കുന്ന സകല പരിഹാരത്തിനും ഇത് പറ്റുന്നതാണ്. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കാൻ, തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ, ബിസിനസ് രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകാനൊക്കെ വളരെ ഗംഭീരമാണ് ഈ പറയുന്ന എന്താ പറയുക ഈ എന്നാ രാജഗോപാല മന്ത്രം. അതുപോലെ തന്നെ ഇത്രയും ശക്തമായി നിൽക്കുന്ന മറ്റൊരു ശ്രീകൃഷ്ണ മന്ത്രം ഇല്ലയെന്ന് വേണേൽ പോലും പറയാം. എന്ത് കാര്യം പ്രാപ്തമാകുന്നതിനും കലാരംഗത്താണെങ്കിലും അതുപോലെ തന്നെ ജീവിതത്തിലാണെങ്കിലും ഒക്കെ രാഷ്ട്രീയ രംഗത്താണെങ്കിലും ഒക്കെ ഒരു പുരോഗതിയിലേക്ക് ഉത്തമത്തിലേക്ക് എത്താൻ ഈ രാജഗോപാലം വളരെ ഉത്തമമാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഒട്ടനവധി പേര് ചോദിച്ചുകൊണ്ടാണ് രാജഗോപാലം എനിക്ക് പറയേണ്ടി വന്നത്. രാജഗോപാലം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. അതുകൊണ്ട് തന്നെ രാജഗോപാല മന്ത്രം അതിഗംഭീരമാണ്, അതിഗമ്യമാണ്. അതിവശ്യത്തിനും അതിനന്മയ്ക്കും നമ്മൾ ആഗ്രഹിക്കുന്ന, ഭക്തൻ എന്താഗ്രഹിക്കുന്നോ ആ അവസ്ഥയിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റിയ ശക്തമായി നിൽക്കുന്ന കൃഷ്ണനാമമാണ് രാജഗോപാലം. അതുകൊണ്ട് തന്നെ ഇത് എഴുതി കാണിക്കേണ്ട ആവശ്യമില്ല, കൃത്യമായി എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ വൈഷ്ണവ കൃഷ്ണ ഉപാസനയിലെ ഏറ്റവും ശക്തമായ മന്ത്രമാണ് രാജഗോപാലം. അത് ഉപാസനയിൽ ഒരുപടി ഒട്ടനവധി പറഞ്ഞാൽ തീരാത്ത ഒട്ടനവധി അനുഭവങ്ങളുണ്ടാവുന്നു. നമസ്കാരം. Govindhan Namboothiri.